ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ ഒരു മാല എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാലയമേ ലോക്കറ്റൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ റിങ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു ലോക്കറ്റ് ഉണ്ടാക്കാമെന്ന് വെച്ച് കാണാം കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാല ഓപ്പൺ ചെയ്യൊന്നും വേണ്ട, നമുക്ക് കഴുത്തിലിട്ടുകൊണ്ട് തന്നെ ചെയ്യാം. കഴുത്തിലിട്ടുകൊണ്ട് മാലയുടെ ദാ ഇതേപോലെ ഉള്ളിലോട്ട് കൊടുക്കുക. ഉള്ളിലോട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ദാ മുകളിലോട്ട് ദാ ഇതേപോലെ ഒന്ന് താഴെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. അതായത് ദാ ഇതേപോലെ മാല നമ്മുടെ കഴുത്തിലാണ് കിടക്കുന്നതെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ ജസ്റ്റ് മാല തന്നെ നമ്മുടെ റിങ്ങിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. അപ്പോൾ ഇതേപോലെ വെറൈറ്റി റിങ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി പറ്റിയിട്ട് നല്ല ഭംഗിയുണ്ടാവും. സാധാ റിങ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അതാ ഇതേപോലെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ മുകളിലത്തെ ഭാഗം ദാ ഇങ്ങനെ എടുത്തതിന് ശേഷം കൈകൊണ്ട് പിടിക്കുക കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് റിവേഴ്സ് ചെയ്തിട്ട് താഴത്തോട്ട് വലിക്കുക. അപ്പോൾ അതാ ഇവിടെ ഒരു ഹുക്ക് പോലെ ആയിട്ട് അതിങ്ങനെ നല്ലൊരു പെൻഡൻ്റായിട്ട് ഇങ്ങനെ കിടക്കും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദാ ഇതേപോലെയാണ് ഞാൻ ദാ ഒന്നുകൂടെ കാണിക്കുകയാണ്. വേറൊരു മെത്തേഡ് എന്ന് വെച്ചാൽ ഇതേപോലെ എടുത്തിട്ട് നമ്മുടെ കഴുത്തിലില്ലാണ്ട് എടുക്കുമ്പോൾ ഇതേപോലെ എടുത്ത് ദാ ജസ്റ്റ് ഇതേപോലെ വലിച്ചെടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എവിടെയാണോ അത് വരേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പം എന്താ വെച്ചാൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ചെയിനിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ മുകളിൽ ആ ചെയിൻ്റെ ഇത് ഇങ്ങനെ കിടക്കും. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് വേറൊരു മെത്തേഡ് കേട്ടോ. ഇതാ നമ്മൾ സാധാരണ ഒരു റിങ്ങുമ്മ കാണിച്ചു തരാം കേട്ടോ. സാധാ റിങ് ആണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയാണ്. ഒരു കുഞ്ഞ് ചെയിൻ ഉണ്ടായാൽ മതി, നമുക്ക് ഏത് റിങ് വേണമെങ്കിലും ഇട്ടിട്ട് പെൻഡൻ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഇടുക. ഇട്ടതിന് ശേഷം അതിൻ്റെ താഴെ ഭാഗം മുകളിലോട്ടാക്കുക. എന്നിട്ട് ഈ ഒരു റിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം ഉണ്ടല്ലോ, ഈ ടോപ്പ് ഭാഗം പിടിച്ച് ഇത് ഇങ്ങനെ അവിടെ പിടിച്ച് താഴത്തോട്ട് വലിക്കുക. അപ്പോൾ അതവിടെ ഒരു ഹുക്കായിട്ട് വരും കേട്ടോ. താഴേന്ന് പിടിച്ച് വലിച്ചാൽ ഊരിപ്പോരും, മുകളിൽ നിന്ന് തന്നെ ആ റിങ് വലിച്ചാൽ മതി. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള പെൻഡൻ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നല്ല സിമ്പിളായിട്ടുള്ള റിങ്സൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ എനിക്ക് നല്ല ഐഡിയ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇതേപോലത്തെ റിങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പെൻഡൻറ്റ് കൊടുക്കാം. പക്ഷേ ഇതാണെങ്കിലും നല്ല ഭംഗിയാണ്. നോർമൽ റിങ് റൗണ്ട് ആയിട്ടുള്ളതാണെങ്കിലും ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ കയ്യിൽ കഴുത്തിലിട്ടുകൊണ്ട് എങ്ങനെയാണ് ചെയ്യാമെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ദാ ജസ്റ്റ് ഇപ്പോൾ കഴുത്തിലാണ് കിടക്കുന്നത് എന്ന് വിചാരിക്കുക കേട്ടോ. ഞാനിങ്ങനെ കൈമേലിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ഞാൻ എടുക്കൂലേ. അപ്പോൾ ദാ ഇതേപോലെ കിടക്കുമ്പോൾ അതിനെതാ ഇങ്ങനെ താഴെ പിടിച്ചതിന് ശേഷം അതിങ്ങനെ ഞാൻ എടുക്കില്ലേ, അതിനതാ റിങ് ഇതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. എടുത്തതിന് ശേഷം അടു താഴെ വരുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അത് ദാ മുകളിലോട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഫിംഗർ മുകളിൽ കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഫിംഗർ ഉണ്ടല്ലോ, പോയിൻറ്റിങ് ഫിംഗർമ്മ കൊടുത്തതിന് ശേഷം നമ്മുടെ റിങ്ങിൻ്റെ മുകളിലത്തെ ഭാഗം പിടിച്ച് താഴത്തോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ നല്ലൊരു പെൻഡൻ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയാണോ ഹാങ്ങിങ് ആയിട്ട് വരേണ്ടത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം ചെയ്ത് കൊടുക്കാൻ. ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും നല്ല ഐഡിയ കിട്ടും കേട്ടോ. ഇതേ കണ്ടോ, ഇത് നല്ല രസമുണ്ട്. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് സിമ്പിളായിട്ടുള്ള റിങ് ഇടുമ്പോഴത്തെ ഭംഗിയാണ് കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത്. ഇതാ കണ്ടോ, ഇതേപോലെ തന്നെ ഈസിയാണ് ഊരിയെടുക്കാനും ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാം. ഒരുപാട് വെയിറ്റ് ഇല്ലാത്തത് മാത്രം നല്ല ചെറിയ ചെയിൻമ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും വരാം. ബൈ ബൈ.